കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മുട്ടപ്പത്തിരിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ പച്ചരി കുതിർത്ത് അരച്ചിട്ടാണല്ലോ മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്നത്. എന്നാൽ അരി കുതിർക്കാൻ മറന്നു പോയ സമയത്തോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മുട്ടപ്പത്തിരിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക, ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ മുട്ടപ്പത്തിരി എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ മുട്ടപ്പത്തിരി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പ്, കൂടെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യണേലും എളുപ്പത്തിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല എളുപ്പത്തിൽ കട്ടയൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ മിക്സ് ആക്കി കിട്ടും കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലുള്ള മാവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഓട്ടടയുടെ പാത്രം ഉണ്ട് കേട്ടോ. അതിപ്പോൾ അതാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഞാനിത് അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, നമ്മുടെ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. സ്റ്റൗവിന്റെ ഏറ്റവും ചെറിയ ബർണറിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നാലാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് നമ്മൾ എണ്ണയൊന്നും തൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ പരത്തി നല്ല ചൂടായതിനു ശേഷം ഇത് ഓരോ തവി ഊരി ഒഴിച്ചിട്ട് കുറച്ച് ഒന്ന് മൂടി വെച്ചിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ അപ്പമൊക്കെ ചുട്ടെടുക്കില്ല എന്ന് പറഞ്ഞ പോലെ ചുട്ടെടുത്തേച്ചാൽ മതി കേട്ടോ. ഇനി ഇത് കഴിക്കണത് നമ്മൾ തേങ്ങാപ്പാലിൻ്റെ കൂടുതലാണ് കേട്ടോ ഇത് കൂടുതൽ സെർവ് ചെയ്യാറുള്ളത്. അതുപോലെ നോൺ വെജ് ഐറ്റംസിൻ്റെ കൂടുതലൊക്കെ കഴിക്കാൻ നല്ലതാണ്. പക്ഷെ ഞങ്ങൾ കൂടുതൽ ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ പഞ്ചസാര ഇട്ടിട്ട് ഏലക്കാപ്പൊടി ഇട്ടിട്ട് അങ്ങനെയാണ് ഇത് സെർവ് ചെയ്യാറുള്ളത്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ടും, നല്ല രസമാണ്. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.